രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട പ്രശ്നം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമേ അല്ല. ഒരു തരത്തിലും അത് ബാധിക്കാൻ പോകുന്നില്ല. ആരോപണം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ MV Govindan പറഞ്ഞതുപോലെ ചാർജ് ഷീറ്റ് വരട്ടെ എന്ന് congress KPCC president പറഞ്ഞില്ല, വിധി വരട്ടെ എന്ന് പറഞ്ഞില്ല. ആരോപണം ഉന്നയിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ തന്നെ അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. മതിയായ നിലയിൽ തന്നെ ശരിയായ രൂപത്തിൽ തന്നെ KPCCയും congress നേതൃത്വവും പ്രതികരിച്ചു. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇതിന്റെ കേസിന്റെ മെറിറ്റിലേക്കും ഡിമെറിറ്റിലേക്കും ഞാൻ പോകുന്നില്ല, ന്യായീകരിക്കാനും പോകുന്നില്ല. ഞാൻ വളരെ വ്യക്തമായ ഒരു ചോദ്യം പൊതുസമൂഹത്തിന് മുന്നിൽ ഉന്നയിക്കുന്നു. ഈ ഇരയെന്നവകാശപ്പെടുന്ന ബഹുമാന്യ സഹോദരി 6 മാസമായല്ലോ ഈ വിഷയം പുറത്തു വന്നിട്ട്, ഈ പറയുന്ന ചാറ്റും ഈ പറയുന്ന സംഭാഷണവും ഒക്കെ പുറത്തു വന്നിട്ട് എന്തേ ഈ 6 മാസക്കാലമായിട്ട് ഇത്രയും കാലം പരാതി കൊടുക്കാതിരുന്നത്? ഇപ്പൊ പരാതി കൊടുക്കാനുണ്ടായ പുതിയ പ്രത്യേക സാഹചര്യം എന്താ? മുഖ്യമന്ത്രിയെ കണ്ട് ഈ അവസരത്തിൽ പരാതി കൊടുക്കാൻ, എഴുതപ്പെട്ട പരാതി കൊടുക്കാൻ എന്തേ 6 മാസം അതിന് തയ്യാറായില്ല? പോലീസ് FIR എടുത്തല്ലോ. മറ്റാരോ കൊടുത്ത ഒരു ആരോപണത്തിന്റെ പേരിൽ, ആക്ഷേപത്തിന്റെ പേരിൽ പോലീസ് FIR എടുത്ത് അന്വേഷിച്ചല്ലോ. അപ്പോഴൊന്നും രംഗത്ത് വരാതിരുന്ന ഇരയെന്ന് അവകാശപ്പെടുന്ന ഈ സഹോദരി ഇപ്പോൾ എഴുതിയ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ടു കൊടുത്തതിന്റെ പിന്നിലെ എന്ത് പുതിയ സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്? ഒറ്റ സാഹചര്യമേ ഉള്ളൂ. 11 ദിവസം കഴിഞ്ഞാൽ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടക്കും. അല്ലാതെ എന്ത് ഇതാണ് ഇതിന്റെ പിന്നിലുള്ളത്? അങ്ങനെ സതുദ്ദേശപരമായിട്ടുള്ള പരാതിയാണെങ്കിൽ നേരത്തെ കൊടുക്കാമായിരുന്നല്ലോ. ഇതിന് വളരെ ഇക്വലന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് മുമ്പ്, എനിക്ക് തോന്നുന്നു മലപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പോ മഞ്ചേരി തെരഞ്ഞെടുപ്പോ നടക്കുന്ന ഘട്ടത്തിലാണ് രാവിലെ സരിതയെ വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി വെള്ളക്കടലാസിൽ ഒരു പരാതി എഴുതി വാങ്ങി അന്വേഷിക്കാൻ CBIക്ക് ശുപാർശ നൽകുന്നത് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ. അപ്പോൾ അടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പും വരുമ്പോ എല്ലാ രംഗത്തും പ്രതിരോധത്തിലായി. സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട്, ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് വിശദീകരണം പോലും നൽകാൻ കഴിയാത്ത നിലയിൽ പ്രതിരോധത്തിൽ നിന്ന് പ്രതിരോധത്തിലേക്ക് പോയ ഗവൺമെന്റും പാർട്ടിയും മുന്നണിയും അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെ ആ പെൺകുട്ടിയിൽ നിന്ന് പരാതി എഴുതി വാങ്ങി ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ കഴിയുമോ എന്ന പരിശ്രമമാണ് നടത്തുന്നത്. ഒരു കാരണവശാലും ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പോകുന്നില്ല. നല്ലതുപോലെ കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യമവും ഈ അടവ് നയ തന്ത്രവും CPM-ന്റേത് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഫലിക്കാൻ പോകുന്നില്ല.